നമ്മുടെ യാത്രയിൽ കണ്ട ഒരു ചേട്ടനാണ്. ഈ ചേട്ടൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചേട്ടനെ എല്ലാവരും ഒന്ന് സഹായിക്കണം. ശരിക്കും ഇതാണ് അവസ്ഥ. ചേട്ടാ പേരെന്തുവായിരുന്നു?
ബിജു.
ബിജു. ഇവിടെ അടുത്താണോ സ്ഥലം?
ആ.
എവിടാ?
മറ്റമ്പൂട്.
പിണറ്റിമൂട്. ആഹാ. ഇതിപ്പം എങ്ങോട്ട് പോവാ?
മറ്റമ്പൂട് ഓണാട്ടോട്ട് പോവാ.
ഓടനാവട്ടം. ഓടനാവട്ടം. ഇത് ചേട്ടൻ ഉണ്ടാക്കിയ വണ്ടിയാണോ?
ആ.
ഈ വണ്ടി ചേട്ടൻ ഉണ്ടാക്കിയതാണോ?
ആ.
ആണല്ലേ.
ആ.
വേറെ വണ്ടിയൊന്നും ഇല്ലയോ?
ഇല്ല ഇല്ല.
ഈ ഒരെണ്ണേ ഉള്ളോ?
ആ.
അപ്പോൾ ചേട്ടന് വേറെ വണ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. വീൽ ചെയറുണ്ടോ? വീട്ടിൽ വീൽ ചെയറുണ്ടോ?
ഇല്ല.
ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ചേട്ടൻ ആകെയുള്ള വണ്ടി ഇതാണ്. ഈ ഒരു വണ്ടിയിലാണ് ചേട്ടൻ ലോട്ടറി കച്ചവടം നടത്തുന്നത്. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് വെച്ചേക്കാം. അപ്പോൾ സഹായിക്കാൻ പറ്റുന്നവർ ഒന്ന് സഹായിക്കണം. ചേട്ടൻ ഒരു വീൽ ചെയറോ എന്തെങ്കിലും ഒരു സംഭവം ഒന്ന് റെഡിയാക്കി കൊടുക്കണം. ചേട്ടൻ വീട്ടിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ചേട്ടൻ നമ്പർ ഞാനിതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ കഴിയുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ ഒന്ന് സഹായിക്കണം. ഇത് സ്ഥലം വരുന്നത് കൊട്ടാരക്കര ഓടനാവട്ടം.
മറ്റമ്പൂട്.
ആ ഓക്കെ, പിണറ്റിമൂട്ടിലെ. ചേട്ടൻ്റെ പേരെന്തായിരുന്നു ഒന്നുകൂടെ പറഞ്ഞേ?
ബിജു.
ബിജു. ആ, പിണറ്റിമൂട്ടിൽ ചെന്ന് ബിജു അണ്ണനെ തിരക്കിയാൽ ആരും പറഞ്ഞു തരും. അപ്പം ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ ഒരു അവസ്ഥ. ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തോണം. നമ്മുടെ മലയാളികളാണ്, എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ടുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ദാണ്ട് ഇത് ബിജു ചേട്ടനെയും കൂടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും.